വിഷു ഒക്കെ അല്ലേ, ഇനി ഒരു 2 ഡേയ്സും കൂടി ഉള്ളൂ വിഷുവിന്. നമുക്ക് കുറച്ച് കണിക്കൊന്ന പൊട്ടിച്ചുകൊണ്ട് വന്നാലോ? ഇനി ലേറ്റ് ആയിട്ട് കണിക്കൊന്ന കഴിഞ്ഞാലോ? നമ്മുടെ വിഷുക്കണി പൊളിയാവട്ടെ. Sweden ഇൽ കണിക്കൊന്നയോ എന്നല്ല ചിന്തിക്കണേ, കേരളത്തിൽ പോലും കണിക്കൊന്ന കിട്ടാനില്ല, പിന്നെയാണ് Sweden ഇൽ. നമ്മൾ ഈ വിഷുക്കാലമായി കഴിഞ്ഞാൽ യെല്ലോ കളറിലുള്ള എല്ലാ ഫ്ലവേഴ്സും നമുക്ക് കണിക്കൊന്നയാണ്. കണ്ട, ഇതാണ് സ്വീഡിഷ് കണിക്കൊന്ന. ഇത് നമ്മുടെ കണിക്കൊന്ന പോലെ തന്നെയാണ് കാണാനൊക്കെ. നമ്മുടെ വിഷുക്കണിയിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കണിക്കൊന്നയുടെ ഒരു ഇഫക്റ്റ് കിട്ടും നമ്മൾക്ക്. ഇത് നമ്മുടെ അവിടെ ഈ കണിക്കൊന്ന ഈ ഏപ്രിൽ വിഷുവിന്റെ സമയത്തല്ലേ ഉണ്ടാവുക. ഈ ഫ്ലവറും ഈ സമയത്ത് തന്നെ ഉണ്ടാവുക. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത് പോയിട്ട് ഇതിൽ ലീവ്സ് വരും. അപ്പോൾ ഇത് നമുക്ക് സ്വീഡിഷ് കണിക്കൊന്നയായിട്ട് കണക്കാക്കാം അല്ലേ. അടിപൊളി.
ശരിക്കും ഈ പ്ലാന്റിന്റെ പേര് വായിൽ കൊള്ളാത്ത പേരാണ്, കണിക്കൊന്ന എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. ഫോർസിത്തിയ ബുഷ്. ഈ സ്പ്രിംഗ് ടൈമിൽ ഏറ്റവും ആദ്യം വിരിയുന്ന ഒരു ഫ്ലവറാണിത്. നല്ല വൈബ്രൻറ്റ് യെല്ലോ കളർ.